നമസ്കാരം. അദ്ധ്യാത്മരാമായണം 31-ാം ദിവസം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഗാന്ധർവമാസ്ത്രം പ്രയോഗിച്ചതിനെയും ശാന്തമാക്കിയിടിനാൻ മാനരവീരനും. ശൗര്യാസ്ത്രമെയ്താൻ ദശാനനന്നേരം ധൈര്യേണ രാഘവൻ പ്രത്യസ്ത്രമെയ്തതും. ഖണ്ഡിച്ച നേരമാക കണ്ടല വൈരിയും ചണ്ഡകരാംശു സമങ്ങളാം ബാണങ്ങൾ 10 കൊണ്ടെയ്തു മർമ്മങ്ങൾ ഭേദിച്ചള ഉത്തമ പുരുഷനാകിയ രാഘവൻ. 100 ശരങ്ങളെയ്താനതു കൊണ്ടുടൽ കീറി മുറിഞ്ഞിതു നക്തഞ്ചരേന്ദ്രനും. ലക്ഷ്മണനേഴു ശരങ്ങളാലുക്കോടു തൽക്ഷണേ കേതു ഖണ്ഡിച്ചു വീഴ്ത്തിയിടിനാൻ. 5 ശരമെയ്തു സൂതനെയും കൊന്നു ചഞ്ചലഹീനം മുറിച്ചിതു ചാപവും. അശ്വങ്ങളെ ഗദ കൊണ്ടു വിഭീഷണൻ തച്ചുകൊന്നാനതു നേരം ദശാനനൻ. ഭൂതലെ ചാടി വീണാശു വേൽ കൊണ്ടതിനു ക്രോധാൽ വിഭീഷണനെ പ്രയോഗിച്ചിതു ബാണങ്ങൾ 3 കൊണ്ടെയ്തു മുറിച്ചിതു വീണിതു മൂന്നും നുറങ്ങി മഹീതലേ. വിഭീഷണനെ കൊല്ലുമാറവൻ കൽപ്പിച്ചു മുന്നം മയൻ കൊടുത്തോരു വേൽ കൊണ്ടു ചാട്ടുവാനോങ്ങിയ നേരത്തു ലക്ഷ്മണൻ മുൽപ്പൊക്കു ബാണങ്ങളെയ്തിതു. നക്തഞ്ചരാധിപൻ തന്നോടലൊക്കവേ രക്തമണിഞ്ഞു മുറിഞ്ഞു വലഞ്ഞുടൻ നിൽക്കും ദശാനനൻ കോപിച്ചു ചൊല്ലിനാൽ ലക്ഷ്മണൻ തന്നോടു നന്നു നീ എത്രയും രക്ഷിച്ച വാറു വിഭീഷണനെത്തതാ രക്ഷിക്കിൽ നന്നു നിന്നെ പുനരെന്നുടെ ശക്തി വരുന്നതു കണ്ടാലും ഇന്നൊരു ശക്തനാകിൽ ഭവാൻ ഖണ്ഡിക്കവേലിതും എന്നു പറഞ്ഞു വേഗേന ചാട്ടിനാൻ. ചെന്നു തറച്ചിതു മാറത്തു ശക്തിയും അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞുടൻ വിത്രസ്തനായി തത്ര വീണുകുമാരനും. വേൽ കൊണ്ടു ലക്ഷ്മണൻ വീണതു കണ്ടുള്ളിൽ മാൽ കൊണ്ടു രാമനും നിന്നു വിഷണ്ണനായി. ശക്തി പറിപ്പതിനാർക്കും കവികൾക്കും ശക്തി പോരാഞ്ഞു രഘുകുലനായകൻ.
തൃക്കൈകൾ കൊണ്ടു പിടിച്ചു പറിച്ചുടൻ ഉൾക്കോപമോട് മുറിച്ചെറിഞ്ഞിടിനാൻ. മിത്രതനയ സുഷേണ ജഗൽ പ്രാണപുത്രാദികളോടരുൾ ചെയ്തിതാദരാൽ. ലക്ഷ്മണൻ തന്നെ ചുറ്റുമിരുന്നിനി രക്ഷിച്ചു കൊൾവിൻ വിഷാദിക്കരുതേതും. ദുഃഖസമയമല്ലിപ്പോഴുറ്റോടു രക്ഷോവരനെ വധിക്കുന്നതു കണ്ടു ഞാൻ. കല്യാണം ഉൾക്കൊണ്ടു കണ്ടുകൊൾവിൻ നിങ്ങളെല്ലാവരുമെന്നു മൽക്കരൗശലം. ശക്രാത്മജനെ വധിച്ചതും വേഗത്തിലർക്കാത്മജാദികളോടും ഒരുമിച്ചു വാരിധിയിൽ ചിറകെട്ടിക്കടന്നതും പോരിൽ നിശാചരന്മാരെ വധിച്ചതും രാവണ നിഗ്രഹ സാധ്യമായിട്ടവൻ കേവലമിപ്പോൾ അഭിമുഖമായതു. രാവണനും ഭത രാഘവനും കൂടി മേവുക ഭൂമിയിലെന്നുള്ളതില്ലിനി. രാത്രിഞ്ചരേന്ദ്രനെ കൊല്ലുവാൻ നിർണയം മാർത്താണ്ഡവംശത്തിലുള്ളവനാകിയ ഞാൻ. സപ്തദ്വീപങ്ങളും സപ്താബുധികളും സപ്താചലങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശഭൂമികളെന്നിവയുള്ള നാൾ പോകാതെ കീർത്തി വർദ്ധിക്കും മുചരിച്ചു ഞാൻ. ആയോധനെ ദശകണ്ഠനെ കൊൽവാനാരായുധ പാണിയെന്നാകിൽ നിസംശയം. ദേവാസുരോഗ ചാരണതാപസവരേവരും കണ്ടറിയേണം മമ ഫലം. ഇത്തമരുൾ ചെയ്തു നക്തഞ്ചരേന്ദ്രനോടസ്ത്രങ്ങളേതു യുദ്ധം തുടങ്ങിനാൻ. തത്സമം ബാണം നിശാചരാധീശനു ഉത്സാഹമുൾക്കൊണ്ടു തൂങ്ങിത്തുടങ്ങിനാൻ. രാഘവരാവണന്മാർ തമ്മിലിങ്ങനെ മേഘങ്ങൾ മാരി ചൊരിയുന്നതുപോലെ ബാണഗണം പൊഴിച്ചിടുന്നതു നേരം ഞാണൊലി കൊണ്ടു മുഴങ്ങി ജഗത്രയം. സോദരൻ വീണു കിടക്കുന്നതോർത്തുള്ളിലാതി മുഴുത്തു രഘുകുലനായകൻ. താരയ താതനോടേവമരുൾ ചെയ്തു: ധീരതയില്ല യുദ്ധത്തിനേതും മമ. ഭൂതലേ വാഴ്കിൽ നല്ലതെനിക്കിനി ഭ്രാതാവു തന്നോടുകൂടെ മരിപ്പതും. വിൽപ്പിടിയും മുറുകുന്നതില്ലേതുമേ കെൽപ്പുമില്ലാതെ ചമഞ്ഞു നമുക്കഹ. നിൽപ്പാനുമേതു മരുതു മനസ്സിനും വിഭ്രമമേറി വരുന്നിതു മേൽക്കുമേൽ. ദുഷ്ടനെ കൊൽവാനുപായസും കണ്ടീല നഷ്ടമായി വന്നിതു മാനവും മാനസേ. ഏവമരുൾ ചെയ്തരന്നേരം സുഷേണനും ദേവദേവൻ തന്നോടാശു ചൊല്ലിയിടിനാൻ. ദേഹത്തിനേതും നിറം പകർന്നീലൊരു മോഹമത്രേ കുമാരനെന്നു നിർണയം. വക്ത്രനേത്രങ്ങൾക്കുമേതും വികാരമില്ലത്തൽ തീർന്നിപ്പോൾ അരുണവാത്മജൻ.
ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ എന്നുണർത്തിച്ചതിന്നില്ലാത്മജൻ തന്നോടു പിന്നെ നിരൂപിച്ചു ചെന്നാൻ സുഷേണനും. മുന്നെക്കണക്കേ വിശല്യകരണിയാകുന്ന മരുന്നിന്നു കൊണ്ടുവന്നിടുക എന്നളവേ ഹനുമാനും വിരവോടു ചെന്നു മരുന്നതും കൊണ്ടുവന്നിടിനാൻ. നസ്യവും ചെയ്തു സുഷേണൻ കുമാരനോലസ്യവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ. പിന്നെയും ഔഷധശൈലം കപിവരൻ മുന്നമിരും വണ്ണം തന്നെയാക്കിനാൻ. മന്നവൻ തന്നെ വണങ്ങിനാൻ തമ്പിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും. നിന്നുടെ പാരവശ്യം കാൺക കാൺകമെന്നുടെ ധൈര്യവും പോയിതു മാനസേ എന്നതു കേട്ടു ചെയ്തു കുമാരനും ഒന്നു തിരുമനസിങ്കലുണ്ടാകണം. സത്യം തപോധനന്മാരോടു ചെയ്തതും മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. ത്രൈലോക്യ കണ്ടകന്മാമിവനെ കൊന്നു പാലിച്ചു കൊൾക ജഗത്രയം വൈകാതെ. ലക്ഷ്മണൻ ചൊന്നതു കേട്ടു രഘുത്തമൻ രക്ഷോവരനോടതീർത്തനാതിദ്രുതം തേരുമൊരുമിച്ചു വന്നു ദശാസ്യനും പോരിനു രാഘവനോടെ തീർത്തിടിനാൻ. പാരിൽ നിന്നിക്ഷുക വംശ തിലകനും തേരിൽ നിന്നാശവര അതിലെ തിലകനും പോരതിഘോരമായി ചെയ്തോരു നേരത്തു പാരമെളപ്പം രഘുത്തമനുണ്ടെന്നു നാരദനാദികൾ ചൊന്നതു കേൾക്കയായി പാരം വളർന്നോരു സംഭ്രമത്തോടുടൻ ഇന്ദ്രനും മാതലിയോടു ചൊന്നാൻ മമ സ്യന്ദനം കൊണ്ടങ്ങൊടുക്ക നീ വൈകാതെ. ശ്രീരാഘവന്നു ഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ. മാതലി താനതും കേട്ടുടൻ തേരുമായി ഭൂതലം തന്നിലിഴഞ്ഞു ചൊല്ലിടിനാൻ. രാവണനോടു സമരത്തിന്നു ഞാൻ ദേവേന്ദ്ര ശാസനയായി വിട കൊണ്ടിതു. തേരതിലാശു കരേറുക പോരിനായി മാരുത തുല്യവേഗന നടത്തുവൻ എന്നതു കേട്ടു രഥത്തെയും വന്ദിച്ചു മന്നവൻ തേരിലം മാറു കരേറിനാൻ. തന്നോടു തുല്യനായി രാഘവനെ കണ്ടു വിണ്ണിലമ്മാറൊന്നു നോക്കി ദശാനനൻ. പേമഴ പോലെ ശരങ്ങൾ തൂകിയിടിനാൽ രാമനും ഗാന്ധർവമസ്ത്രമെയ്തിടിനാൽ രാക്ഷസമസ്ത്രം പ്രയോഗിച്ചതു നേരം. രാക്ഷസരാജനും രൂക്ഷമായത്രയും ക്രൂരനാഗങ്ങളാമസ്ത്രത്തെ മാറ്റുവാൻ ഗാരുഡമസ്ത്രമെയ്തു രഘുനാഥനും. മാതലിമേലും ദശാനനൻ ബാണങ്ങളെയ്തു കൊടിയും മുറിച്ചു കളഞ്ഞിതു വാജികൾക്കും ശരമേറ്റമേറ്റു പുരരാജിയും ഘോരമായി വന്നു രഘുവരൻ. കൈകാൽ തളർന്നു തേർത്തട്ടിൽ നിൽക്കും വിധൗ കൈകസീനന്ദനനായ വിഭീഷണൻ ശോകാതിരേകം കലർന്നു നിന്നിടിനാൽ. ലോകരുമേറ്റം വിഷാദം കലർന്നിതും കാലപുരത്തിനയപ്പേനതിനിയെന്നു ശൂലം പ്രയോഗിച്ചിതാശരാധീശനും അസ്ത്രങ്ങൾ കൊണ്ടു തടപോറാഞ്ഞുർത്തടൻ വൃത്രാരി തനരുടെ തേരിലിന്നൊരു ശക്തിയെടുത്തയച്ചു രഘുനാഥനും. 10 നുറുങ്ങി വീണു തത്ര ശൂലവും നക്തഞ്ചരേന്ദ്രനുടെ തുരകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ടു മുറിച്ചിതു രാഘവൻ. സാരഥി തേരും തിരിച്ചടിച്ചാർത്തനായി പോരിലൊഴിച്ചു നീർത്തിയിടിനാനന്നേരം. ആലസ്യമൊട്ടേകന്നൊരു നേരം തത്ര പാലസ്ത്യനും സൂതനോടു ചൊല്ലിയിടിനാൽ, എന്തിനായി കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാന്തനായി ഞാൻ എത്ര ദുർബലനാകയാ. കൂടലരോടെ തീർത്താൽ ഞാനൊരുത്തനോടോടിയൊളിച്ചവാറെന്നു കണ്ടു ഭവാൻ. നീയല്ല സുതനെനിക്കിനി രാമനു നീയതി ബാന്ധവനെന്നോനറിഞ്ഞേനഹം. ഇത്തം നിശാചാരാധീശൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമില്ല, മൽസ്വാമിയെ ദ്വേഷമുണ്ടായിട്ടുമല്ലമേ. രാമനോടേറ്റുപൊരുതില്ലരുന്ന അമായം പൂണ്ടു തളർന്നതു കണ്ടു ഞാൻ. സ്നേഹം ഭവാനെ കുറിച്ചോ ഏറ്റമാകയാൽ മോഹമകലും വോളം പോർക്കളം വിട്ടു ദൂരെ നിന്നാലസ്യമെല്ലാം കളഞ്ഞിനി പോരിനടുക്കമെന്നു കൽപ്പിച്ചിതത്ര സാരഥിതാനറിയേണം. മഹാരഥ മാരുടെ സാധവും വാജികള സാധവും വൈരികൾക്കുള്ള ജയാജയകാലവും പോരിൽ നിന്മോദദേശ വിശേഷവും എല്ലാം അറിഞ്ഞു രഥം നടത്തുന്നവനല്ലോ നിപുണനായ സൂതൻ പ്രഭോ എന്നതു കേട്ടു തെളിഞ്ഞത രാവണനെന്നു പുണർന്നൊരു കൈവളയും കൊടുത്തിനൻ തേട തേരാശു കൂട്ടിയിടുക പിന്നോക്കമെല്ലിനിയെന്നു കൊണ്ടിടു ഇന്നോടു നാളെയൊന്നോട് തിരിഞ്ഞിടും മന്നവനോട് പോരുകെന്നറിക നീ. സൂതനും തേരേതി വേഗേന പൂട്ടിനാൽ ക്രോധം മുഴുത്തങ്ങടുത്തിതു രാമനും തങ്ങളിലേറ്റമണഞ്ഞു പൊരുതളവെങ്ങുമിങ്ങും നിറന്നു ശരങ്ങളാൽ. അങ്ങനെയുമുള്ള പോർ കണ്ടു നിൽക്കുമെന്നേരമെങ്ങനെ അറിഞ്ഞീരഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിങ്ങിറങ്ങിയിടിനാനാകാശദേശാൽ പ്രഭാകര സന്നിഭൻ. പന്തിച്ചു നിന്നു രഘുകുലനാഥാൻ ആനന്ദമിന്നരുൾ ചെയ്താൻ അഗസ്ത്യനും അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോഴവിടേക്ക് വന്നിതു ഞാനെടോ.
താപത്രയം വിഷാദവും തീർന്നു പോമാപത്തു മറ്റുള്ളവയും അകന്നു പോം. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായുസും സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമാം മന്ത്രത്തുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരരോഗലചാരണ കിന്നരതാപ സഗുഹ്യകയക്ഷര ക്ഷോഭൂത കിം പുരുഷാത്സരോ മനുഷാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാൻ. ആദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശുക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരും വരുണനും വായുവും യക്ഷാധിപനും മീശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരീവൃന്ദവും വാരണവക്ത്രനുമാരിയും മാരനും താരാഗണങ്ങളും നാനാഗൃഹങ്ങളും അശ്വനി പുരുഷ്മരുഷ്മഷ്ടുസ്തുക്കളും വിശ്വദേവസന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരഗ സമൂഹവും വാരമാസർത്തു സംവത്സരകൽപാധികാരനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ പൂഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ തുഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹ സത്കരീശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ അപസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോകേശിരാരി ഘോരതിമാരായി ശോകാപഹാരി ലോകോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശനാർജുനാശ്വൻ സകലേശ്വരൻ സുപ്തജനാവബോധപ്രദൻ മംഗലൻ ആദിത്യനർക്കനരുണൻ നന്ദകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡാംശു കിരണൻ മിഹിരൻ വിരോചനൻ പ്രത്യോദനൻ പരൻ ഗദ്യോതനുദോദ്യുനയൻ വിദ്യാവിനോദൻ വിഭാസുരവിശ്വ സൃഷ്ടിസ്ഥിതി സംഹാര കാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭൂ വിശ്വ വിപാനനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്തനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ തരണി ദിനമണി പുണ്ടരീക പ്രബോധ പ്രദന്യമാരാദ്വാദശാത്മാ പരമാത്മാ പരാപരനാതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദുനാദാത്മകൻ നാരാതി നിഷേവിതൻ ജ്ഞാനസ്വരൂപനജ്ഞാന വിനാശനൻ ധ്യാനിച്ചു കൊള്ളുക നീ നിത്യമിദ്ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക.
സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യയും നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ശ്രീരാമ രാമ രാമ. ചിത്തം തെളിഞ്ഞഗസ്ത്യോസ്തി കേട്ടത്രയും ഭക്തി വർദ്ധിച്ചു കാകുത്സ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാദപരോം തേ മരുവിനാൻ. രാഘവൻ മാതലിയോടനു ചെയ്തു രാകുലനെന്നിയെ തേർ നടത്തിയിടു നീ. മാതലി തേരതിവേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടി കൊണ്ടു ദിക്കുകനിടകൂടി ശരങ്ങളുമെന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശപുത്രനും. രാഘവൻ മാതലിയോടരുളി ചെയ്തു ആകുലമെന്നിയെ തേർ നടത്തുക നീ. മാതലി തേരതിവേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടി കൊണ്ടു ദിക്കുമുടനിട കൂടി ശരങ്ങളെന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുധനാധിപൻ വാജികൾ നമ്മയും മാതലി തന്നെയുമേറിയ തീടിനാൽ ശൂലം മുസലം ഗദാദികളും മേൽക്കൂമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു മകന്നു വലം വെച്ചുമേറ്റം വിടം വെച്ചിട്ടു പിൻവാങ്ങിയും. സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളിമാരുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടായില്ല വണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാൽ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ. ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിയിടിനാർ. വാതമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതു പാരമായി പാദോനിധിയുമിളകി മറിഞ്ഞിതു. പാതാളവാസികളും നടുങ്ങീനാർ. അംബുധി അംബുധിയോടെന്നെതിർക്ക അംബരാംബരത്തോടെതിർത്തിയിടിലും രാഘവരാവണ യുദ്ധത്തിനു സമം രാഘവരാവണ യുദ്ധമൊഴിഞ്ഞില്ല കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ. ദേവാദികളു നേരത്തു രാഘവൻ രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാൻ അതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായിത്തവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും.
ഉണ്ടായതപ്പോളതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാരക്ഷണാൽ ഇത്തം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുലസത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നു വിചിത്രമേ നന്നു നന്നെത്രയും ഇങ്ങനെ 100,000 തല പോകിലുമെങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ഭാലി ബമ്പന മാരീചനെന്നിവരാദിയാം ദുഷ്കരെ കൊന്ന ബാണത്തിനെന്തതിനിഷ്ട നാമിനിവനെ കൊല്ലുവാൻ മടിയുണ്ടാതതി ശശകണ്ഠനെ കൊല്ലുവാൻ. കണ്ടീലയുമാപവുമേതുവന്നീശ്വര ചിന്തിച്ചു രാഘവൻ പിന്നെയും അദ്ദശ കന്ധരന്മയിൽ ബാണങ്ങൾ തൂകിനാർ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവൻ ദേവൻ തിരുമേനി മേലാവോളം കൊണ്ട ശരങ്ങൾ കൊണ്ടു രഘുവരനുണ്ടായതുള്ളിലൊരു നിന്നവനെന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും. കെൽപ്പു കുറഞ്ഞു ദശാസ്യനും നിർണയം. 7 ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതോനന്തരം മാതലി താനും തൊഴുതു ചൊല്ലിടിനാനേതും വിഷാദമുണ്ടായിക മാനസേ. മുന്നമഗസ്ത്യ തപോധനനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈതാഹമാസ്ത്രമാതേനെ ഇങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ നന്നു പറഞ്ഞതു നീ എന്നോടിങ്ങനെ കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം എന്നതുരുളി ചെയ്ത വൈരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരിതെന്നു തരും തൂവൽ വായുവും മന്ദരമേരുക്കുൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം. വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാർ രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൂക്കുചോര കഴുകി മുഴുകി വിരവോട് മാരുതവേഗേന രാഘവൻ തന്നെ തുണിയിൽ വന്നിങ്ങു വീണു. തെളിവോടു ബാണവുമന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറഞ്ഞു വീണിനാൽ പാരിൽ മരാമരം വീണ പോലെത്തതാ. കൽപ്പവൃക്ഷങ്ങൾ പുതുമലർ തൂകിനാൽ ഉൽപ്പന്നമോദേന വാനരവേരരും അർക്കകുലോത്ഭവമൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊതൊഴിഞ്ഞു തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ അർക്കനും നേരെയുദിച്ചാനതു നേരം. മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ത്തു തുടങ്ങിയിടിനാർ. ശേഷിച്ച രാക്ഷസരോടയകം പൂക്കു കേൾത്തുടങ്ങിനോരൊക്കെ ലങ്കാപുരേ.
അർക്കജൻ മാരുതി നീലങ്കകാദിയാം മർക്കടവീരരുമാർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വിഗ്രഹിച്ചകത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ വിധിപല്ലോ വരുത്തുന്നതും. ഞാനിതിതൊക്കെ പറഞ്ഞിടിനൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിനാ. വീര മഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാനും അനുഭവിക്കേണമെന്നതു ദൈവത്തിനാർക്കൊഴിക്കില്ലാവതും. ഏവം കരയും വിഭീഷണനെയും തന്നോടു ദേവദേവേശനരുൾ ചെയ്തിതാദരാൽ എന്നോടഭിമുഖനായി വന്നിതു പോർ ചെയ്ത നന്നായി മരിച്ച മഹാശൂരനാം ഇവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കന്മാർ ധർമ്മം നല്ല പോരിൽ മരിക്കുമെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കു പാരം സുഹൃതികൾക്കെന്നീ യോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി വന്നിനി ശേഷക്രിയയ്ക്ക് തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്ത് നിന്നരുൾ നേരം തത്ര മണ്ഡോദരികേന്നു കേണിടിനാൻ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു മാതംഗമുൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാൽ. പംക്തിരഥാജനന്മാരുൾപ്പെയ്തു പംക്തിമുഖാനുജൻ തന്നോടുമാസാദരം രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ച സത്വരം. തത്ര വിഭീഷണൻ ചെന്നാനിവളോളമിത്ര പാപം ചെയ്വരില്ല ഭൂതലേ. യോഗ്യതല്ലേതു മടിയനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്നു ബഹുമാനത്തോടെ രഘുത്തമൻ. പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു മൽബാണമേറ്റുരണാന്തേ മരിച്ചൊരു കർബുദ്ധരാശീശ്വരനായ പാപങ്ങൾ വൈരാവു മരണാന്തനേകുനേറിയ സദ്ഗതിയുണ്ടവതിനെന്നു നീ ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതിനേതു മൽവിടാ ചന്ദനഗന്ധാദികൊണ്ടു ചിതയുന്താനന്ദേന കൂട്ടി മുനിവാരന്മാരുമായി വസ്ത്രമാഭരണങ്ങൾ കൊണ്ടു തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരിച്ചാർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ടഗ്നിഹോത്രങ്ങളെ സംസ്കരിച്ചു വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധ ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാർ. ചെന്നു നിജ നിജ മന്ദിരം പൂക്കുന്നു ജന്യാവലോകനം ചെയ്തു നിന്നോർമ്മകളും.
ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രക്ഷോവരനാം വിഭീഷണനായി മമ ദത്തമായോരു ലങ്കാരാജ്യമുൾക്കു ചിത്തമാതലഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കപിവരന്മാരോടും ചെന്നു ശേഷിച്ചു നിശാചരന്മാരുമായി. എന്നതു കേട്ടു കപിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി. എന്നതു കേട്ടു കപിവരന്മാരോടും ചെന്നു ശേഷിച്ചു നിശാചരന്മാരുമായി. പൂർവം രാമ തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പഞ്ചാദ്രാവണ കുംഭകർണനിധനം ഏതേതദ്ധ്യാത്മരാമായണം.